സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഐ ഗ്ലോ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയ ഒരു വ്യക്തിയെ നമുക്കിന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എന്റെ പേര് അനന്തുകൃഷ്ണ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകരയിലാണ് താമസിക്കുന്നത്. ബേസിക്കലി ഞാനൊരു മ്യൂസീഷ്യനാണ്, വയലിനിസ്റ്റ് ആണ്. ഇൻഡസ്ട്രിയുടെ മഹത്തായ പ്രോഡക്റ്റായ ഐഗ്ലോ ഞാൻ ഉപയോഗിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു മൂന്ന് മൂന്നര മൂന്നര മാസത്തിന് മുമ്പ് എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു പോത്തൻകോട് വെച്ചിട്ട്. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് ലേറ്റ് നൈറ്റ് ആയിരുന്നു. വരുന്ന വഴിക്ക് എന്റെ വണ്ടിയുടെ ടയർ ഒന്ന് സ്കിഡായി, എനിക്കൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. ആക്സിഡന്റിൽ എന്റെ ഈ മുഖത്തിന്റെ ലെഫ്റ്റ് സൈഡ് മൊത്തം സ്ക്രാച്ചസ് ആയിരുന്നു. പിന്നെ കണ്ണിന്റെ താഴെ ഒരു നാല് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആശുപത്രിയിൽ പോയി ഡോക്ടർ മരുന്ന് കുറിക്കുമ്പോഴും ഞാൻ ചോദിച്ചത് എനിക്ക് വേദന എന്ന് മാറുമെന്നോ, ഇതെന്ന് എനിക്ക് പുറത്തിറങ്ങി നടക്കാമെന്നോ എന്നല്ല ഞാൻ ചോദിച്ചത്. എനിക്ക് പാട് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാ ഞാൻ ആദ്യം ചോദിച്ചത്. ഈ ഓരോ മുഖമൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെ ബാക്കിയുള്ളവരെ മുഖത്ത് നോക്കും, ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാൻ എങ്ങനെ ഇറങ്ങും എന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടിട്ടാണ് ഞാൻ വീട്ടിലോട്ട് എത്തിയത്. അങ്ങനെ ആ, മ- റൂമിനകത്ത് അടച്ചുപൂടിയ ഒരു ജീവിതമായിരുന്നു ഒരു രണ്ട് ആഴ്ചത്തോളം. അപ്പോഴാണ് എന്റെ ആ, സങ്കടം സഹിക്കാൻ വയ്യാണ്ടാണ് അമ്മ എനിക്കൊരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. എടാ, ഇങ്ങനെ ഒരു ഐഗ്ലോ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ട്, നീ ഒന്ന് കഴിച്ചു നോക്ക്, മാറ്റം എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇരുപത് ദിവ- ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മുഖത്തിൽ ആ പാടൊക്കെ ചെറുതായിട്ട് മങ്ങി തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ശരിക്കും ഇതിന്റെ അടുത്തുള്ള വിശ്വാസം വന്നത്, ഇത്രയ്ക്കും മഹത്തായ ഒരു പ്രോഡക്റ്റ് തന്നെയാണെന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത്. അതുവരെ മനസ്സിലാ മനസ്സോടെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇന്നിതാ മൂന്ന് മൂന്നര ബോക്സ് ഞാൻ കഴിച്ചു കഴിച്ചു കഴിഞ്ഞു. എനിക്ക് ഈ മുഖത്തിന്റെ ഈ സൈഡിലുണ്ടായ പാട് മൊത്തം മാറി. എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പോലും പറഞ്ഞ ആരും വിശ്വസിക്കില്ല. അത്ര തരത്തിലുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് നോക്കി തന്നെ കാണാം, എന്റെ ഈ സൈഡ് മൊത്തം പാടൊന്നുമില്ല. അതും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് വെച്ചാൽ കണ്ണിന്റെ താഴെ ഉണ്ടായ സ്റ്റിച്ചിന്റെ മാർക്ക് വരെ പോയി എന്നാണ്. ഇന്ന് ഞാൻ പൂർണ്ണ മനസ്സോട് കൂടിയാണ് ഞാൻ ഐഗ്ലോ ഉപയോഗിക്കുന്നത്. സോ എന്റെ പേഴ്സണൽ യൂസിൽ നിന്ന് പറയാണ് ഹൺഡ്രഡ് പെർസെന്റ് ജെനുവിൻ പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടി നിങ്ങൾ വാങ്ങിച്ച് സ്വന്തമായിട്ട് യൂസ് ചെയ്ത് അതിന്റെ റിസൾട്ട് അറിയുന്നതായിരിക്കും ഇച്ചിരി കൂടി ബെറ്റർ.
ഇപ്പൊ എത്ര നാളായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു?
ഞാൻ മൂന്ന് മാസമായിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നു. ആക്ച്വലി മൂന്ന് ബോക്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ബോക്സ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ പ്രോഡക്റ്റ് കഴിച്ചതിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്.
ആണാണ്, ഷുവർ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആക്സിഡന്റ് പറ്റിയ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നതിനെക്കാട്ടിയും എന്താ പറയുക, എന്റെ പഴയ മുഖം എങ്ങനെയായിരുന്നോ അതേമാതിരി തന്നെയാണ് എനിക്ക് ആക്സിഡന്റിന് ശേഷം. കാരണം വെച്ചാൽ നോക്കി തന്നെ അറിയാം, എനിക്ക് ആ ഒരു പാടോ കാര്യങ്ങളോ ഒന്നുമില്ല അപ്പോൾ എന്താ പറയുക, എനിക്ക് ആ- ഞാൻ വീണെന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കുന്നില്ല. അത്രയ്ക്ക് എന്നൊരു മാജിക്കൽ പ്രോഡക്റ്റ് ആണ് ഐഗ്ലോ എന്ന് പറയുന്നത്.
Okay thank you Ananthu.
Thank you.